നമ്മളിന്നേ വെള്ളരിക്ക വെച്ചിട്ടുള്ള ഒരു കിച്ചടിയുടെ റെസിപ്പിയാണ് കാണാൻ പോണത്. sadhya സ്പെഷ്യലായിട്ടുള്ളൊരു ഐറ്റമാണ്. തൊടുകറികളിൽ പ്രധാനപ്പെട്ടൊരു കറി തന്നെയാണ് നമ്മളുടെ kichadi. അപ്പോൾ വെള്ളരിക്ക വെച്ചിട്ടാണ് നമ്മൾ ഈ kichadi റെഡിയാക്കുന്നത്. ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള പകുതി വെള്ളരിക്കയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. കുഞ്ഞിയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഒരു മൺചട്ടിയിലേക്ക് ചേർത്ത് ആവശ്യത്തിന് ഉപ്പും മൂന്നോ നാലോ പച്ചമുളകൊന്ന് കീറിയിട്ടും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ആവശ്യത്തിന് ഒരു ഇച്ചിരി വെള്ളം മതി. അപ്പം തന്നെ നന്നായി പെട്ടെന്ന് വെന്ത് കിട്ടുന്നൊരു സംഭവം തന്നെയാണ് നമ്മുടെ വെള്ളരിക്ക. അപ്പോൾ ആവശ്യത്തിന് ഒരു മുക്കാൽ കപ്പോളം വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. കുറച്ച് സമയം മൂടി വെച്ചാൽ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഒരു അരപ്പ് റെഡിയാക്കി എടുക്കണം. മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഒരു അര കപ്പ് അളവിൽ നാളികേരം ചേർത്ത് കൊടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ജീരകം, അര ടീസ്പൂൺ കടുക് ചേർക്കാം. ആവശ്യത്തിന് ഒരു ഇച്ചിരി വെള്ളവും കൂടി ചേർത്തിട്ട് നല്ല ഫൈനായി തന്നെ അരച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് വെള്ളരിക്ക വെന്ത് വന്നതിന് ശേഷം നമ്മുടെ വെള്ളരിക്കയിലേക്ക് ഈ അരച്ച മിക്സ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ നമ്മൾ തുറന്ന് നോക്കുന്ന സമയത്ത് വെള്ളരിക്കയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. എന്നാൽ പോലും ഇച്ചിരി വെള്ളമുണ്ട്, അതൊന്നും കുഴപ്പമില്ല. നമുക്ക് തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇനി തുറന്ന് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ കുക്ക് ചെയ്യണത്. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ വെള്ളമൊക്കെ വറ്റി നല്ല തിക്കായിട്ട് തന്നെ വന്നോളൂ കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ മൂടി വയ്ക്കണില്ല. ഒരു 5 മിനിറ്റ് സമയം ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇരുന്ന് തിളച്ച് നന്നായിട്ട് കുറുകി വരട്ടെ നമ്മളുടെ കറി. അതുവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ 5 മിനിറ്റ് സമയം കഴിഞ്ഞപ്പോഴത്തേനും നമ്മളുടെ കറിയൊക്കെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതിലുള്ള വെള്ളമൊക്കെ വറ്റി നല്ല അടിപൊളി ടെക്സ്ചറിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താ, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിന് ശേഷം വേണം നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാൻ. അപ്പോഴും മൺചട്ടിയിലായതുകൊണ്ട് അത്യാവശ്യം ചൂട് എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പോൾ ചൂട് നന്നായിട്ട് പോയതിന് ശേഷം നമ്മൾ മുക്കാൽ കപ്പ് അളവിൽ പുളിയില്ലാത്ത തൈര്, അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത്രയുള്ളൂ നമ്മളുടെ കിച്ചടിയുടെ പരിപാടി. ഇനി നമുക്കൊന്ന് താളിച്ച് ചേർക്കണം. അതും കൂടി വന്നാലാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്മളുടെ vellarikka kichadi റെഡി ആവുള്ളൂ കേട്ടോ. ഇപ്പം തന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട് നമ്മളുടെ kichadi. ഇനി നമുക്ക് കുഞ്ഞി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ട് വരുന്ന സമയത്ത് അര ടീസ്പൂൺ അളവിൽ കടുകും രണ്ടോ മൂന്നോ വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയുള്ള പരിപാടി. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക്സ് ഒന്നും പറയാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാൻ പറ്റാവുന്ന സിമ്പിൾ റെസിപ്പീസായിട്ട് ഞാൻ വേഗം വരാം. അതുവരേക്കും ബൈ, thank you.